കഴിഞ്ഞ ദിവസം നമ്മൾ വട്ടപ്പാറയ്ക്കടുത്ത് ഒരു വലിയൊരു ഫാം ചെയ്തപ്പോൾ അതുപോലുള്ള ലാൻഡിന് വേണ്ടി നല്ല രീതിയിൽ എൻക്വയറിയാണ് കേട്ടോ. നമുക്ക് അതുപോലെ തന്നെ പേരൂർക്കടയിൽ നിന്ന് പെട്ടെന്ന് എത്താൻ പറ്റുന്ന ലൊക്കേഷനാണ് അഴീക്കോട്. അതായത് നെടുമങ്ങാട് പോകുന്ന വഴിക്ക് അഴീക്കോട് ജംഗ്ഷന് സമീപത്തായിട്ടാണ് ദാ ഈ കാണുന്ന ഏകദേശം 5.75 ഏക്കർ വരുന്ന ഈ ഒരു സ്ഥലം വിൽപ്പനയ്ക്കുള്ളത്. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഫാമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല കിടില ഒരു പ്രോപ്പർട്ടിയാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് ഇനി റിയൽ എസ്റ്റേറ്റ് പരമായിട്ട് അതിനെ പ്ലോട്ടുകളായിട്ട് തിരിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ദാ ഈ കാണുന്ന ടോട്ടലായിട്ട് കറക്റ്റായിട്ട് പറഞ്ഞാൽ 5 ഏക്കർ 77 സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ഇതിൻ്റെ മേജർ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ മുന്നിലൂടെയുള്ള റോഡ് ഇങ്ങനെ കറങ്ങി പോകും കേട്ടോ. കറങ്ങി ഇങ്ങനെ മേളിലൂടെ ഇങ്ങനെ ഫുള്ളായിട്ട് വരും. അതുപോലെ പിൻവശത്തായിട്ട് വരുന്നത് കോർപ്പറേറ്റീവ് നഴ്സിംഗ് കോളേജാണ്. ഞാൻ ഇതിൻ്റെ ഒരു ഡ്രോൺ വിഷ്വൽ ആഡ് ചെയ്തേക്കാം. അപ്പോൾ ആ കോളേജൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാം. ഇതിന് ചുറ്റുവട്ടമുള്ള റോഡെല്ലാം നീറ്റായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിനകത്തേക്ക് നമുക്കിത് അങ്ങോട്ട് മേളിലോട്ട് കയറിപ്പോകുന്ന രീതിയിൽ അകത്തേക്ക് റോഡും ഫോം ചെയ്തിട്ടുണ്ട്. ഇപ്പം ഈ റോഡ് നിലവിലൊരു ജീപ്പൊക്കെ കയറ്റി കൊണ്ടുപോകാവുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാ ഈ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഇങ്ങനെ പരന്ന് കിടന്നിട്ട് പിന്നീട് അങ്ങോട്ടേക്കൊരു സ്ലോപ്പിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. അഴീക്കോട് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. ഞാൻ ഇതിലേക്കുള്ള ആക്സസ് കാണിച്ചു തരാം. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് കുറേയധികം ആക്സസ് ഉണ്ട്. ഞാനിപ്പോൾ അതിൽ ഒരു ആക്സസ് ആണ് കാണിച്ചു തരുന്നത്. അതായത് പേരൂർക്കടയിൽ നിന്ന് നെടുമങ്ങാട് പോകുന്ന വഴിയിൽ അഴീക്കോട് ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ ഇവിടെ നട്ട്സ് ഫാക്ടറി എന്ന് പറഞ്ഞൊരു ഷോപ്പ് കാണാം. അതിൻ്റെ അടുത്തൂടെ കാണുന്ന, അത് കഴിഞ്ഞിട്ട് കാണുന്ന ഈ ഒരു റോഡ് വഴി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഇവിടെ നിന്ന് ഏകദേശം 1 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് ആണ് വരുന്നത്. ഇനി അതല്ലാണ്ട് നമുക്ക് കെൽട്രോൺ ജംഗ്ഷനിൽ നിന്ന് അരുവിക്കര പോകുന്ന റോഡിൽ നിന്നും നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് പോകാവുന്നതാണ്. ആ രീതിയിൽ ആക്സസ് ഉണ്ട്. ഇനി അതുപോലെ കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അഴീക്കോട് ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകാം. ഇങ്ങനെ ഒത്തിരിയധികം ആക്സസുകളാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഈ റോഡിൻ്റെ ഒരു ഇമ്പോർട്ടൻസ്, ഇതിനിപ്പോൾ 4 വരി പാതയാവുകയാണ്. ഇനിയിപ്പോൾ ആവുകയാണെന്നല്ല, ഇതിൻ്റെ വർക്ക് ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട്. പേരൂർക്കടയിൽ നിന്ന് നമുക്ക് കരവളം വരേക്കൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വൈഡനിങ് ആയി. അവിടെ ഒരു ബ്രിഡ്ജിൻ്റെ വർക്ക് കൂടെ നടക്കുന്നതുകൊണ്ട് അതുവഴി നിലവിൽ വണ്ടികൾ നമുക്കിപ്പോൾ ചുറ്റിയൊക്കെയാണ് വരുന്നത്. അരുവിക്കര വഴി, അരുവിക്കരയല്ല കാച്ചാണി വഴി അങ്ങനെ ചുറ്റിയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ വരാണ്ട് നമുക്ക് ഈ റോഡിന് 4 വരി പാതയാകുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ റോഡ് വഴി ഒരു 5 മിനിറ്റ് ഡ്രൈവിലൂടെ തന്നെ നമുക്ക് ഈസിലി എത്താൻ പറ്റും കേട്ടോ. അത്രയും വൈഡായിട്ടാണ് റോഡും ഫോം ചെയ്യുന്നത്. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തോ. ഇതുപോലൊരു പ്രൈസിന് ഈ പ്രോപ്പർട്ടി ഈ ഒരു ലൊക്കേഷനിൽ കിട്ടത്തില്ല. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പേരൂർക്കട ജംഗ്ഷനിൽ നിന്ന് പ്രോപ്പർട്ടിയിലേക്ക് വരാൻ ഏകദേശം ഒരു 5-5.5 കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അതായത് ഇപ്പോൾ ആ റോഡിൻ്റെ വൈഡനിങ് നടക്കുന്നുണ്ട്. അത് പേരൂർക്കടയിൽ നിന്ന് നെടുമങ്ങാട് പോകുന്ന റോഡിൻ്റെ വൈഡനിങ് നടക്കുന്നതുകൊണ്ട് തന്നെ അവിടെ നിന്ന് പെട്ടെന്ന് എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. അപ്പോൾ സിറ്റിയോട് ചേർന്ന് തന്നെ നിങ്ങളൊരു നല്ലൊരു ഫാം ഹൗസ് ഒക്കെ സെറ്റപ്പ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഈ ലാൻഡ് അങ്ങനെ തന്നെ എടുക്കാം കേട്ടോ. ഇതാ കാണുന്നുണ്ടല്ലേ, ഇങ്ങനെ വൈഡായിട്ട് കിടപ്പുള്ള ഏകദേശം 5.75 ഏക്കർ സ്ഥലം. ഇനി ഇതിനെ വൈഡനിങ് നമുക്ക് എക്സ്പാൻഷൻ പോസിബിലിറ്റീസും ഉണ്ട്. ഇതിന് ചുറ്റുവട്ടത്തായിട്ട് വേറെയും പ്രോപ്പർട്ടീസൊക്കെ ഇതുപോലെ കൊടുക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉടമയായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ അദ്ദേഹം തന്നെ ആ കാര്യങ്ങളും കണക്ട് ചെയ്ത് തരുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ഏരിയ നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. ഇതിൻ്റെ വേറൊരു ഇമ്പോർട്ടൻസ് വരുന്നത് നമ്മുടെ വിഴിഞ്ഞം ഔട്ടർ റിംഗ് റോഡ് ഇവിടെ നിന്ന് ഏകദേശം 200 മീറ്റർ മാറിയാണ് കടന്നു പോകുന്നത്. അപ്പോൾ അതിൻ്റെ അലൈൻമെൻ്റ് എല്ലാം കൺഫേം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്ന് റിംഗ് റോഡിലേക്ക് ഏകദേശം 200 മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. നേരത്തേക്കാണെങ്കിൽ ലോജിസ്റ്റിക് ബേസ് ആയിട്ടുള്ള കമ്പനീസൊക്കെ വരെ സമീപിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മുടെ ഈ റിംഗ് റോഡ് ഇങ്ങനെ പോകുന്നത് കൊണ്ട് തന്നെ ഇവിടെ നിന്നിപ്പോൾ കണ്ടെയ്നർ ഇപ്പോൾ ഷിപ്പിംഗ് കണ്ടെയ്നേഴ്സിൻ്റെ യാർഡായിട്ടോ ആ രീതിയിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നമുക്ക് ഈ നെടുമങ്ങാടിനടുത്ത് ഇതുപോലുള്ള വലിയ പ്രോപ്പർട്ടീസ് ഇപ്പം നിലവിൽ കുറവാണ്. ചെറിയ ചെറിയ പ്ലോട്ടുകളുണ്ട്, ഇതുപോലെ വലിയ ഏരിയ ആയിട്ടുള്ള പ്രോപ്പർട്ടീസ് വളരെ കുറവാണ്. ആ രീതിയിൽ നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസ് ആണെന്നുണ്ടെങ്കിലും വാങ്ങിയിടാൻ പറ്റുന്ന ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 2 ലക്ഷം രൂപ മാത്രമാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങളും അദ്ദേഹമായിട്ട് സംസാരിച്ച് തന്നെ ഡീലാക്കാവുന്നതാണ്.